വിവിധയിനം പെൻഷനുകളിലായി സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന മുപ്പത്തിയാറ് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. അഞ്ച് മാസത്തിലെ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസത്തിലെ കുടിശ്ശികയും സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുമായിരുന്നു ഓണത്തോടനുബന്ധിച്ച് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓരോ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേർന്നത്. ഓണത്തോടനുബന്ധിച്ചുള്ള പെൻഷൻ തുകയുടെ വിതരണം പൂർത്തിയായ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നു. പെൻഷൻ വിതരണത്തിനായി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും ആയിരം കോടി രൂപ വായ്പയെടുക്കുന്നു. പെൻഷൻ നൽകാനുള്ള പണം സമാഹരിക്കാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ പണം കിട്ടാത്തതുകൊണ്ടാണ് കെ എഫ് സിയെ ആശ്രയിക്കുന്നത്. സർക്കാർ പദ്ധതികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സഹായധനം നൽകുന്ന ഏജന്റ് എന്ന നിലയിൽ കെ എഫ് സിക്ക് പ്രവർത്തിക്കാമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് നിലവിലെ തീരുമാനം. കെ എഫ് സിക്ക് നൽകേണ്ട പലിശ നിരക്ക് തീരുമാനിച്ചിട്ടില്ല. കെ എഫ് സിയും ക്ഷേമ പെൻഷൻ കമ്പനിയും ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് അനുമതി. ക്ഷേമ പെൻഷൻ ഇപ്പോൾ മാസം തോറും കൊടുക്കുന്നുണ്ട്. ഇനിയുള്ള നാല് ഗഡു കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്യാൻ മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ വേണം. നിലവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കുന്നത് അൻപത്തിയാറ് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ മസ്റ്ററിംഗ് നടത്താനുള്ള സമയം തിങ്കളാഴ്ച പിന്നിട്ടു. അൻപത്തിയാറ് ലക്ഷം പേരാണ് മസ്റ്ററിംഗ് നടത്തിയിരിക്കുന്നത്. അടിസ്ഥാന പട്ടികയിൽ അറുപത്തിമൂന്ന് ലക്ഷം പേരാണുള്ളത്. എന്നാൽ പതിവായി പെൻഷൻ വാങ്ങുന്നത് ഏകദേശം അൻപത് ലക്ഷത്തോളം പേരും. അതിനേക്കാൾ ആറു ലക്ഷം പേർ കൂടുതലായി മസ്റ്റർ ചെയ്തിട്ടുണ്ട്. വിവിധ കാരണങ്ങളാൽ പെൻഷൻ നിഷേധിക്കപ്പെട്ടവരും മസ്റ്ററിംഗ് നടത്തിയതിനാലാകാം ഇതെന്ന് സർക്കാർ കരുതുന്നു. കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ വാങ്ങിയവരിൽ മസ്റ്ററിംഗ് നടത്താൻ ശേഷിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും അവസരം നൽകുന്നത് പരിഗണിക്കുമെന്നാണ് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.